മഴ ശക്തം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ താമരശ്ശേരി ചുരത്തിൽ കനത്ത മഴ അനുഭവപ്പെടുകയാണ്. ഈ അപകടം നടന്ന ചുരം വ്യൂ പോയിന്റ് 9-ാം വളവിന് സമീപം ഇപ്പോഴും കനത്ത മഴ ഒരു നീർച്ചാൽ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിന് ഭാഗത്തു നിന്ന് വീണ്ടും മഴ ശക്തമായി പെയ്യുമ്പോൾ വെള്ളം ഒലിച്ചിറങ്ങുന്ന സാഹചര്യത്തിൽ കല്ലും ചെളിയും വീണ്ടും റോട്ടിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ചുരം വഴി ഇപ്പോഴും ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. ഒരു ചെറിയ വാഹനങ്ങളെ മാത്രമേ നിലവിൽ കടത്തിവിടുന്നുള്ളൂ. നിയന്ത്രിതമായി തന്നെ ചെറിയ വാഹനങ്ങളെ കടത്തിവിടുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വാഹനങ്ങളുടെ മഴ നിലവിൽ ചുരം മേഖലയിൽ അനുഭവപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മേലെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ വെള്ളം ഒലിച്ചിറങ്ങുന്ന നീർച്ചാൽ രൂപപ്പെട്ട ഒരു സാഹചര്യത്തിൽ അവിടെ നിന്നും കല്ലും ചെളിയും വീണ്ടും താഴേക്ക് റോട്ടിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ തന്നെ അത് തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ വീണ്ടും കല്ലും മണ്ണും ചെളിയും ഉൾപ്പെടെ റോട്ടിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അതായത് ഈ അപകടം നടന്ന സ്ഥലമാണിത്. ചുരം വ്യൂ പോയിന്റിന് 9-ാം വളവിന് സമീപം അപകടം നടന്ന മേഖലയാണ്. ഇപ്പോൾ സമയം 1:26. കനത്ത മഴ ചുരം മേഖലയിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിയന്ത്രണം തുടർന്ന് നിരോധനം തുടർന്ന് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഏതായാലും ചുരം വഴി ഗതാഗതങ്ങളെ അനുവദിക്കുന്നില്ല. രാവിലെ അനിയന്ത്രിതമായി തന്നെ നിയന്ത്രിതമായി വാഹനങ്ങൾക്ക് പ്രവേശനം നൽകിയിരുന്നെങ്കിൽ പിന്നീട് ഇത്തരത്തിൽ പാറക്കഷ്ണങ്ങൾ റോട്ടിലേക്ക് വീണ ഒരു സാഹചര്യത്തിൽ വീണ്ടും വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഇപ്പോൾ അത്യാഹിത എമർജൻസി വാഹനങ്ങളെ മാത്രമാണ് ചുരത്തിലൂടെ സഞ്ചാരത്തിന് മുന്നോട്ട് അനുമതി നൽകുന്നത്. ഏതായാലും ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഏതായാലും കനത്ത മഴ ഉള്ളത് കൊണ്ട് തന്നെ ഏതായാലും സൈഡ് ഭിത്തി അപകടം നടന്ന സ്ഥലത്ത് നെറ്റ് കെട്ടുന്നതിനാവശ്യമായ അത് കല്ലും മണ്ണും താഴേക്ക് പതിക്കുന്നത് തടയാൻ ആവശ്യമായ നെറ്റുകൾ സജ്ജീകരിക്കുന്നതിൽ തടസ്സമുണ്ടാകുന്നു എന്നാണ് കനത്ത മഴ വിഘാതം സൃഷ്ടിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇതിൽ. എന്തായാലും ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും പൊതുമരാമത്ത് വകുപ്പും ദേശീയപാത അതോറിറ്റിയും പൂർണ്ണമായും ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. ചെറിയ വാഹനങ്ങൾക്ക് ചുരത്തിലൂടെ പ്രവേശന അനുമതി നൽകുന്നുണ്ട്. ഏതായാലും ഫയർഫോഴ്സിന്റെ അടക്കം ഉദ്യോഗസ്ഥരുണ്ട്. അവർ കൃത്യമായ പരിശോധനകളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. കല്ലുകൾ റോട്ടിലേക്ക് പതിക്കുന്ന അവസരത്തിൽ തന്നെ അത് മാറ്റാനാവശ്യമായ നടപടി നിലവിൽ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ദേശീയപാത അതോറിറ്റി അടക്കം പരിശോധനകൾ നടത്തിയിട്ട് അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: മഴ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആ ഭാഗത്ത്, അതായത് അപകടം നടന്ന ആ ഭാഗത്ത് ആ പാർശ്വഭിത്തി, അതായത് ഭിത്തികൾ നിർമ്മിക്കാൻ നിലവിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മഴ മാറിയതിനു ശേഷം മാത്രമേ, മഴയ്ക്ക് ഒരു ശമനം ഉണ്ടായ ശേഷം മാത്രമേ സംരക്ഷണ ഭിത്തി കെട്ടാൻ സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചുരത്തിലൂടെ ഏതായാലും ഗതാഗതം അനുവദിക്കുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ വാഹനങ്ങൾക്ക്, ബൈക്കുകളടക്കമുള്ള വാഹനങ്ങൾക്ക് നിലവിൽ ഇതിലൂടെ അനുമതി നൽകുന്നുണ്ട്. അപകടം നടന്ന സ്ഥലത്ത് ഫയർഫോഴ്സിലെയും സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ നിന്ന് വാഹനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഏതായാലും ചുരത്തിലേക്ക് വീഴുന്ന ഭാഗത്ത്, ഏതായാലും ആ ഭാഗത്ത് ഇപ്പോൾ സമയം പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങളെന്ന് പറഞ്ഞത് അപകടം നടന്ന ആ മേഖലയിലെ ദൃശ്യങ്ങളാണ്. വലിച്ചിറങ്ങുന്നത്, വെള്ളം ഒലിച്ചിറങ്ങുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. കനത്ത കോടയും ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തു നിന്ന് മേലെ നിന്ന് താഴേക്ക് വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ കല്ലുകളും താഴേക്ക് വരികയാണ്. എമർജൻസി വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ കാണാം. ഏതായാലും ഇത്തരത്തിൽ അടിയന്തര സാഹചര്യങ്ങളിൽ എമർജൻസി വാഹനങ്ങൾ ഇതിലേക്ക് ചുരത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഏതായാലും അത്തരം അതായത് ഇതാണ് വയനാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എമർജൻസി വാഹനങ്ങൾ, അതായത് വളരെ അത്യാഹിത വലിയൊരു കല്ല് താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മഴ പെയ്യുമ്പോൾ വലിയ കല്ലുകൾ, അതായത് വലിയ കല്ലുകൾ താഴേക്ക് പതിക്കുന്നത്, വീണ്ടും കല്ലുകൾ വരുന്ന ദൃശ്യങ്ങളാണ്. ഏതായാലും ഇത്തരത്തിൽ കൂട്ടം കല്ലുകൾ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് ഏതായാലും പ്രേക്ഷകർ കാണുന്നത്. അപകടകരമായ സാഹചര്യമാണ് നിലവിൽ ചുരത്തിലൂടെയുള്ളത്. വാഹനങ്ങൾ അതാ വീണ്ടും ഒരു കൂട്ടം കല്ലുകൾ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ ഏതായാലും പ്രേക്ഷകർ കാണുകയാണ്. അതായത് മഴ ശക്തമായി പെയ്യുമ്പോൾ നീർച്ചാലുകൾ രൂപപ്പെട്ട, അപകടം നടന്ന സ്ഥലത്ത് നീർച്ചാലുകൾ രൂപപ്പെട്ട പ്രദേശത്തു നിന്നും വലിയ രീതിയിലുള്ള കല്ലുകൾ താഴേക്ക് പതിക്കുകയാണ്. അവ താഴെ റോട്ടിലേക്കാണ് ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചുരത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന കാര്യത്തിൽ ഒരു വിദഗ്ധ നിർദ്ദേശമുണ്ടായത്. ഏതായാലും നിയന്ത്രണം തുടരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക്, യാത്രികർക്ക് ഇതിലൂടെ പ്രവേശന അനുമതി നൽകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ്. കനത്ത മഴയുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും ഈ മേഖലയിൽ നിന്ന്, അപകടം നടന്ന മേഖലയിൽ നിന്ന് കല്ലുകൾ താഴേക്ക് പതിക്കുന്നത്. അത്യാഹിത വാഹനങ്ങൾ സർവീസ് നടത്തുക കടന്നിവിടെ അനുമതി നൽകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വീണ്ടും ഈ പാറക്കൂട്ടങ്ങൾ വീണ്ടും താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് എത്രത്തോളം ശാശ്വതമായി ഇതിലൂടെ ചുരത്തിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കും എന്നാണ് ഏവരും ചോദിക്കുന്നത്. അതായത് സുരക്ഷിതമായ ഒരു യാത്രയ്ക്ക് അനുയോജ്യമായ സാഹചര്യമല്ല നിലവിൽ ചുരത്തിലൂടെ ഉള്ളത്. വയനാട്ടിലേക്കും അതോടൊപ്പം വയനാട്ടിൽ നിന്നും തിരിച്ചും യാത്ര ചെയ്യുന്ന യാത്രികർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിൽ ഇപ്പോൾ ചുരം വഴി ഒരു തരത്തിലുമുള്ള യാത്രകൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് യാത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. ഒരു കുറ്റ്യാടിയും അതോടൊപ്പം തന്നെ നാടുകാണി ചുരം ഉൾപ്പെടെ തിരഞ്ഞെടുക്കണം. വയനാട്ടിലേക്ക് പ്രവേശിക്കുന്നവരും കുറ്റ്യാടി ചുരങ്ങൾ തിരഞ്ഞെടുക്കണം. മറ്റ് അത്രയും അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ വയനാട്ടിലേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യകതയുള്ളൂ. കാരണം വിനോദസഞ്ചാരത്തിനൊന്നും നിലവിൽ വാഹന ഇവിടേക്ക് വരുന്നവർ ശ്രദ്ധിക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകാനുള്ളത്. കാരണം ചുരത്തിലൂടെ യാത്ര അത്രയും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയാണ്. കനത്ത മഴ ഇപ്പോൾ ചുരത്തിൽ നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലൂടെ യാത്ര ഒട്ടും സുരക്ഷിതമല്ലാത്ത സാഹചര്യമാണ്. ആളുകളെ എല്ലാം നിയന്ത്രിച്ച് ചുരം സംരക്ഷണ പ്രവൃത്തിയിലെ അംഗങ്ങളും അതോടൊപ്പം പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള ആളുകൾ വാഹനങ്ങൾ നിയന്ത്രിച്ച് ചുരത്തിലൂടെ ഏതായാലും വാഹനങ്ങൾ നിയന്ത്രിച്ച് ഗതാഗതം അനുവദിക്കാത്ത തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കനത്ത മഴ മേഖലയിൽ ഉണ്ടാകുകയാണ്. ആ കോടമഞ്ഞും അതോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് നിലവിൽ ചുരത്തിൽ നിന്നും നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. കനത്ത മഴ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ഇത്തരത്തിൽ കല്ലും മണ്ണും ഒക്കെ താഴേക്ക് പതിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കല്ലും മണ്ണും താഴേക്ക് പതിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ അവിടേക്ക് നമുക്ക് വളരെ ദൂരെ നിന്നാണ് നമ്മൾ ദൃശ്യങ്ങളൊക്കെ തന്നെ സൂം ചെയ്ത് പകർത്തുന്നത്. ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. സൂം ചെയ്ത് കാണുമ്പോൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ അതാ വീണ്ടും വലിയ പാറക്കൂട്ടങ്ങൾ മേലെ നിന്ന് ഉരുണ്ട് താഴേക്ക് എത്തുകയാണ്. അതാ വീണ്ടും വലിയ ശക്തമായ രീതിയിൽ മലയിടിച്ചിൽ വലിയ കല്ലുകൾ റോട്ടിലേക്ക് പതിക്കുകയാണ്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇതാ റോട്ടിലേക്ക് കല്ലുകൾ പതിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ വീണ്ടും അതിരൂക്ഷമായ മണ്ണിടിച്ചൽ താമരശ്ശേരി ചുരത്തിൽ വ്യൂ പോയിന്റിന് സമീപം കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ സ്ഥലത്ത് വീണ്ടും സംഭവിക്കുകയാണ്. True Lens പ്രേക്ഷകരിലേക്ക് തത്സമയം നമ്മൾ ദൃശ്യങ്ങൾ എത്തിക്കുകയാണ്. പ്രേക്ഷകർ ദൃശ്യങ്ങൾ എത്തിക്കുകയാണ്. ആ മലയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് വീണ്ടും രൂക്ഷമായ രീതിയിൽ മണ്ണുകൾ, കല്ലുകൾ താഴേക്ക് റോട്ടിലേക്ക് പതിക്കുന്നു. വൻ അപകട സാധ്യതയുള്ള നിമിഷങ്ങളാണ്. ഏതായാലും യാത്രികർക്ക് ഒരു തരത്തിലും ഇതുവഴി യാത്രികർ സഞ്ചാരം അനുവദിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഏതായാലും കഴിയില്ല. കാരണം അത്രത്തോളം വീണ്ടും കല്ലും മണ്ണും താഴേക്ക് പതിക്കുന്നു. രൂക്ഷമായ രീതിയിൽ മലവെള്ള പാച്ചിലുണ്ടാകുന്നു. ദൃശ്യങ്ങൾ കാണാം. ദൃശ്യങ്ങൾ പ്രേക്ഷകർ.